ഇന്നത്തെ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകൾ കൂടുതൽ പേരിലെത്തിക്കാൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.
Apprentice trainee. Kerala State Centre for Advanced Printing and ട്രെയിനിങ്ങിന്റെ head office കോംപ്ലക്സിൽ പെയ്ഡ് അപ്രന്റീസ് ട്രെയിനികളുടെ ഒഴിവുള്ള സീറ്റിലേക്ക് സി ആപ്റ്റ്, പോളിടെക്നിക്, വി എച്ച് എസ് ഇ, technical school എന്നിവിടങ്ങളിൽ നിന്നും K G T E printing technology കോഴ്സുകൾ പാസായിട്ടുള്ള വിദ്യാർഥികൾക്ക് ഒരു വർഷക്കാല ദൈർഘ്യമുള്ള അപ്രന്റീസ് ട്രെയിനിയായി പരിഗണിക്കപ്പെടുന്നതിന് അപേക്ഷിക്കാം. അപേക്ഷകർ വിശദമായ ബയോഡാറ്റ, സർട്ടിഫിക്കറ്റുകളുടെ സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ എന്നിവ സഹിതം Managing Director, C APT Training Division, City Centre, Punnapuram, Padinjarekotta, Thiruvananthapuram ആറ് ഒമ്പത് അഞ്ച് പൂജ്യം രണ്ട് നാല് എന്ന വിലാസത്തിൽ മാർച്ച് ഇരുപത്തിയഞ്ച് വൈകുന്നേരം അഞ്ച് മണിക്ക് മുമ്പായി അപേക്ഷ സമർപ്പിക്കണം. ഫോൺ നമ്പർ പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് നാല് ഏഴ് നാല് ഏഴ് രണ്ട് പൂജ്യം, പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് നാല് ആറ് ഏഴ് ഏഴ് രണ്ട് എട്ട്. വെബ്സൈറ്റ് വിലാസം W W W dot C A P T Kerala dot com.
തൊഴിൽ അവസര വാർത്തകൾ എല്ലാ ദിവസവും. തൊഴിൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക്, കമൻറ്റ്, ഷെയർ ചെയ്യുക. Question papers, notes, answer key, video class, വാർത്തകൾ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ വെബ്സൈറ്റിൽ ലഭ്യമാണ്. Website H T T P S W W W dot study for sure dot com.